ഇന്ന് നമുക്ക് നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു അടിപൊളി ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി കണ്ടു നോക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു സ്നാക്കിൻ്റെ റെസിപ്പി കാണുന്നതിന് മുന്നായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ. അപ്പോൾ നമുക്ക് ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാൻ ആദ്യം തന്നെ ഒരു ദോശമാവ് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ അതിനായിട്ട് 4 മുട്ട ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് നമുക്ക് 1 കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്കൊരു കപ്പ് മൈദപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്ത് നമുക്കൊന്ന് നല്ലതുപോലെ മിക്സിയിൽ വെച്ചിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് നല്ലൊരു ലൂസ് കൺസിസ്റ്റൻസിയിലുള്ള ബാറ്ററാണ് ആവശ്യം. നമ്മൾ പാൻ കേക്ക് ഈ ദോശ ചുട്ടെടുക്കുന്ന സമയത്ത് തിന്നായിട്ടുള്ള ദോശയാണ്, വളരെ കട്ടി കുറഞ്ഞിട്ടുള്ള ദോശയാണ് നമുക്ക് ചുട്ടെടുക്കേണ്ടത്. അപ്പോൾ കട്ടി തോന്നുന്നതാണെങ്കിൽ കുറച്ചുകൂടി പാലോ അല്ലെങ്കിൽ വെള്ളമോ ചേർത്തിട്ട് ലൂസാക്കി എടുക്കണം. ഇതിപ്പോൾ അത്യാവശ്യം ലൂസിലാണുള്ളത്. ഇനി നമുക്ക് ദോശ ചുട്ട് നോക്കിയിട്ട് നല്ല കട്ടിയിലാണ് ദോശ വരുന്നതെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ലൂസാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് പാൻ വെച്ച് ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ദോശമാവ് ഒഴിച്ചു കൊടുക്കാം. പാനിലേക്ക് മാവ് ഒഴിച്ചു കൊടുത്ത ശേഷം പാൻ ഇതുപോലെ ചുറ്റിച്ചെടുത്തിട്ടാണ് നമ്മൾ ഈ ദോശ ചുട്ടെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ചുറ്റിച്ചെടുക്കുമ്പോൾ എല്ലായിടത്തും ഒരുപോലെ എത്തുകയും ചെയ്യും, നല്ല തിന്നായിട്ടുള്ള ദോശ കിട്ടും. അപ്പോൾ ഇത് ഏകദേശം ഓക്കെയാണ്. നമ്മുടെ ദോശയുടെ കട്ടി ഒരുപാടൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇതിങ്ങനെ ചുട്ടെടുക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ട് കട്ടി തോന്നുന്നതാണെങ്കിൽ കുറച്ചുകൂടി ലൂസാക്കിക്കോളൂ. നമ്മളെ മുട്ടയുടെ അളവിനൊക്കെ അനുസരിച്ചിട്ട് വെള്ളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം വരും. അപ്പോൾ കുറച്ച് അത് നോക്കിയിട്ട് അതൊന്ന് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ പാന് ചൂടായ ശേഷം നമുക്കിത് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മൾ ഈ മാവ് ഒഴിച്ചു കൊടുക്കാൻ. എന്നിട്ട് പിന്നെ ഫ്ലെയിം കൂട്ടി വെച്ചിട്ടോ അല്ലെങ്കിൽ മീഡിയം ഫ്ലെയിമിലൊക്കെ വെച്ചിട്ട് ചുട്ടെടുക്കാവുന്നതാണ്. പക്ഷേ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് പാന് ഫ്ലെയിം കുറച്ച് ലോ ഫ്ലെയിമാക്കി വെക്കുക. എന്നിട്ട് നമുക്ക് ഇതിങ്ങനെ ഒരു സൈഡായി വരുമ്പോൾ ഇതിങ്ങനെ പാനിൽ നിന്ന് വിട്ട് വരുന്ന സമയത്ത് നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് രണ്ട് സൈഡും ഒരേപോലെ തന്നെ നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഈ ഒരു പരുവത്തിലാവുമ്പോൾ നമുക്കിതെടുത്ത് മാറ്റിയിട്ട് ബാക്കിയുള്ള ദോശയും ഇതേപോലെ തന്നെ ചുട്ടെടുക്കാം കേട്ടോ. ദോശകളെല്ലാം ചുട്ടെടുത്ത ശേഷം നമുക്ക് ഇതിലേക്ക് വേണ്ട ഫില്ലിങ് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് 1 കപ്പ് ക്യാബേജ് ഗ്രേറ്റ് ചെയ്ത് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. വെജിറ്റബിൾസിൻ്റെ അളവും അതേപോലെ തന്നെ എടുക്കുന്ന വെജിറ്റബിൾസൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റം വരുത്താവുന്നതാണ്. ഇനി ഇതിലേക്ക് ഒരു 1/4 കപ്പ് ക്യാപ്സിക്കം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ട് ചോപ്പ് ചെയ്തതാണ്, അതുകൂടി ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ ഇതിലേക്ക് ഏകദേശം ഒരു അരക്കപ്പിനടുത്ത് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് കൂടി ചേർത്ത് കൊടുക്കാം.
അതിനുശേഷം ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം സവാള ചെറുതായിട്ട് ചോപ്പ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഏകദേശം ഒരു കാൽ കപ്പിൻ്റെ അടുത്ത് വരുന്നുണ്ട്. സവാള ഒരുപാട് അങ്ങ് ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി നമുക്കിതിലേക്ക് ചിക്കനാണ് വേണ്ടത്. അപ്പോൾ ഞാൻ ഇവിടെ ചിക്കന് ഉപ്പും കുരുമുളകും മാത്രം ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് കുഴച്ച് മിക്സാക്കി എടുത്ത ശേഷം ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്തതാണ്. എന്നിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്ത പോലെ ആക്കിയതാണ്. നമ്മൾ മിക്സിയിലൊന്നും ഇട്ടിട്ടില്ല, ജസ്റ്റ് കൈ കൊണ്ട് തന്നെ ഒന്ന് ചെറിയ ചെറിയ പീസുകളാക്കി പൊടിച്ചെടുത്തതാണ്. അപ്പോൾ ഇനി ഇതിലേക്ക് ഇതെല്ലാം ഇട്ട് കൊടുത്ത ശേഷം നിങ്ങൾക്ക് ഇനി ഇതിലേക്ക് വേറെ എന്തെങ്കിലുമൊക്കെ വെജിറ്റബിൾസ് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മയോണൈസാണ്. അപ്പോൾ ഒരു 4-5 ടേബിൾ സ്പൂൺ മയോണൈസ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ചിട്ട് മയോണൈസിൻ്റെ അളവെല്ലാം കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. എനിക്ക് കുറച്ച് മയോണൈസിൻ്റെ ടേസ്റ്റ് മുന്നിട്ട് നിൽക്കുന്നതാണ് താല്പര്യം. അതുകൊണ്ട് ഞാൻ കുറച്ചധികം തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നാലാണ് നമ്മുടെ ഈ ഒരു സ്നാക്കിന് അതിൻ്റേതായ ഒരു ടേസ്റ്റ് കറക്റ്റ് കിട്ടുകയുള്ളൂ. അപ്പോൾ മയോണൈസ് ചേർത്ത് കൊടുത്ത ശേഷം ഇതിലേക്ക് നമുക്ക് കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അത് ഒരു 2-3 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇതെല്ലാം ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഇനി അഡീഷണൽ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നില്ല, കാരണം എൻ്റെ മയോണൈസിൽ അത്യാവശ്യം ഉപ്പുണ്ട്, ഇതിലേക്ക് വേണ്ട ഉപ്പുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേണമെന്നാണെങ്കിൽ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതേപോലെ തന്നെ താല്പര്യമുള്ളവർക്ക് കുറച്ച് കുരുമുളക് പൊടി കൂടി ഈ സമയത്ത് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതേപോലെ തന്നെ മയോണൈസിൻ്റെയും ടൊമാറ്റോ കെച്ചപ്പിൻ്റെയും അളവ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഒന്ന് മാറ്റം വരുത്താവുന്നതാണ്. കുറച്ചധികം മയോണൈസ് ഉള്ളതാണ് ഇതിന് ടേസ്റ്റ് ഉള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ഫില്ലിംഗ് ഉണ്ടാക്കിയെടുത്ത ശേഷം ഇനി നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ദോശ, ഒരു ദോശ ഇതുപോലെ ഒരു പ്ലേറ്റിലേക്ക് വെച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് ആദ്യം ഇതൊന്ന് നടുമടക്കിയെടുക്കാം. അതിനുശേഷം നമ്മുടെ ഈ ഫില്ലിങ് 1-2 ടേബിൾ സ്പൂൺ ഇതിൻ്റെ സെൻറ്ററിലാക്കി വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഈ കാണുന്നത് പോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഒരു ത്രികോണം ഷേപ്പിലൊക്കെ ആക്കിയെടുക്കാം. ഇത് ഞാനിപ്പോൾ ഡയറക്റ്റ് സെൻറ്ററിൽ വെച്ചിട്ട് ഒരു സൈഡിലോട്ട് മടക്കുക ചെയ്യുന്നത്. അതിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ സെൻറ്ററിൽ വെച്ച് കൊടുത്ത ശേഷം രണ്ട് സൈഡും അങ്ങോട്ടും ഇങ്ങോട്ടും ഫോൾഡ് ചെയ്തിട്ട് പിന്നെ നമ്മുടെ മൈദ പേസ്റ്റ് വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇതിങ്ങനെ ഒരു സൈഡിലേക്കാണ് ഫോൾഡ് ചെയ്യുന്നത്. എന്നിട്ട് ബാക്കി മൈദ പേസ്റ്റ് വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ ഇതേപോലെ ബാക്കിയുള്ള എല്ലാം ചെയ്തെടുക്കാം. ഏകദേശം ഒരു 10-11 ദോശ നമുക്ക് ഇതിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ കംപ്ലീറ്റ് ഇതേപോലെ ചെയ്തെടുക്കാം.
നമ്മുടെ ദോശ ഇതേപോലെ ഫില്ലിങ്ങെല്ലാം വെച്ചിട്ട് ഫോൾഡ് ചെയ്തെടുത്ത് മാറ്റി വെച്ച ശേഷം നമുക്കിതൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാനിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബട്ടറിലും ഇത് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു 2-3 എണ്ണം വെച്ച് കൊടുക്കാം. നിങ്ങളുടെ പാനിൻ്റെ വലുപ്പത്തിനനുസരിച്ചിട്ട് എത്ര എണ്ണം വെക്കാൻ പറ്റുമോ അത്രയും വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് രണ്ട് സൈഡും പെട്ടെന്ന് തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ഏകദേശം 1 മിനിറ്റ് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇത് പെട്ടെന്ന് തന്നെ ഫ്രൈ ആവും. അപ്പോൾ ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. നല്ലൊരു കളറായി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവെത്തുമ്പോൾ നമുക്ക് മറിച്ചിട്ട് കൊടുത്തിട്ട് ഈ മേൽഭാഗം കൂടി ഇതേപോലെ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതേപോലെ തന്നെ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകാനും സാധ്യതയുണ്ട്. അപ്പോൾ ഒരുപാട് നേരമൊന്നും വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാം വെന്തതാണ്, ദോശ ഓൾറെഡി വെന്തതാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പോൾ ഇതേപോലെ തന്നെ അടിഭാഗം കൂടി ഒന്ന് ഫ്രൈ ആയി വരുന്ന സമയത്ത് നമുക്കിത് എടുത്ത് മാറ്റാവുന്നതാണ്. അപ്പോൾ കംപ്ലീറ്റ് ഇതേപോലെ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു അടിപൊളി സ്നാക്ക് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ഉറപ്പായിട്ടും എല്ലാവർക്കും ഇത് ഇഷ്ടമാവും. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് വീഡിയോ ഇഷ്ടമായാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ.